ദൈവനാമത്തിന് മഹത്വമുണ്ടാകട്ടെ. നമുക്ക് ചിന്തിക്കുവാൻ വേണ്ടി ദൈവം തരുന്ന വിഷയം ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനം എങ്ങനെയാണ് എന്ന് ദൈവത്തിൻ്റെ വചനത്തിൽ കൂടി നമ്മെ പഠിപ്പിക്കുകയാണ്. യാക്കോബിൻ്റെ ലേഖനം 3-ാം അധ്യായത്തിൽ 14-ാമത്തെ വചനം പറയുകയാണ്, എന്നാൽ നിങ്ങൾക്ക് ഹൃദയത്തിൽ കയ്പും ഈർഷ്യയും ശാഠ്യവും ഉണ്ടെങ്കിൽ സത്യത്തിന് വിരോധമായി പ്രശംസിക്കുകയും ഭോഷ്കു പറയുകയും അരുത്. അപ്പം നോക്കിയേ, ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം ഉള്ളവന് ഈർഷ്യയില്ല, ഹൃദയത്തിൽ കയ്പില്ല, ശാഠ്യമില്ല, സത്യത്തിന് വിരോധമായി പ്രശംസിക്കത്തില്ല, ഭോഷ്കു പറയുകയില്ല. അങ്ങനെ ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനം ആ വ്യക്തിയിൽ കാണും. അവിടെ 15-ാമത്തെ വചനത്തിൽ പറയും, ഇത് ഉയരത്തിൽ നിന്ന് വരുന്ന ജ്ഞാനമല്ല, ഭൗമികവും പ്രാകൃതവും പൈശാചികവുമായതത്രേ. ഈർഷ്യയും ശാഠ്യവുള്ളിടത്ത് കലക്കവും സകല ദുഷ്പ്രവൃത്തിയും ഉണ്ട്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലം, രണ്ടാമത് സമാധാനം, മൂന്നാമത് ശാന്തത, നാലാമത് അനുസരണമുള്ളത്, കരുണയും സൽഫലവും നിറഞ്ഞത്, പക്ഷപാതവും കപടവുമില്ലാത്തതാകുന്നു. എന്നാൽ സമാധാനമുണ്ടാക്കുന്നവൻ സമാധാനത്തിൽ വിധിച്ച് നീതിയുടെ ഫലം കൊയ്യും. നോക്കിക്കേ, ഉയരത്തിലെ ജ്ഞാനമുള്ള വ്യക്തി എങ്ങനെയായിരിക്കും എന്ന് ദൈവത്തിൻ്റെ വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. ഉയരത്തിൽ നിന്നുള്ള ജ്ഞാനമോ ഒന്നാമത് നിർമ്മലം, രണ്ടാമത് സമാധാനം, മൂന്നാമത് ശാന്തത, അനുസരണം, കരുണ, സൽഫലം, പക്ഷപാതമില്ലാത്തത്, കപടമില്ലാത്തത്, സമാധാനമുണ്ടാക്കുന്ന വ്യക്തിയുമായിരിക്കും. അപ്പോൾ ഉയരത്തിലുള്ള ജ്ഞാനം നാം പ്രാപിച്ചിട്ടുണ്ടോ എന്ന് നമുക്ക് നമ്മളെ തന്നെ ശോധന ചെയ്യാം. ദൈവം തമ്പുരാൻ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.